Mannar Kurattikkad K R C വായനശാലയുടെ നേതൃത്വത്തിൽ സുമനസ്സുകളുടെ സഹായത്തോടെ കുരട്ടിക്കാട് തറയിൽ കിഴക്കതിൽ ഓമനയമ്മയ്ക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. സംസ്ഥാന ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ താക്കോൽദാനം നിർവഹിച്ചു.
മാന്നാർ കുരട്ടിക്കാട് കെ ആർ സി വായനശാലയുടെ നേതൃത്വത്തിൽ സുമനസ്സുകളുടെ സഹായത്തോടെ കുരട്ടിക്കാട് തറയിൽ കിഴക്കതിൽ ഓമനയ്ക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. സംസ്ഥാന ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ താക്കോൽദാനം നിർവഹിച്ചു.
നമ്മൾ നല്ല വീട്ടിൽ കഴിയുമ്പോൾ ഇല്ലാത്തവന്റെ അവസ്ഥയെക്കുറിച്ച് കൂടി ചിന്തിക്കണം. അതാണ് മാനുഷിക മുഖം എന്ന് പറയുന്നത്. ആർക്കും തത്വം പറയാം, ആർക്കും ലോകത്തിന്റെ എന്താ പറയുന്നത് മഹത്തായ കാര്യങ്ങൾ വിശദീകരിക്കാൻ പറ്റും, അത് ആർക്കും പറ്റും, വലിയ കാര്യമൊന്നുമില്ല. നാല് പുസ്തകം വായിച്ചതൊക്കെ പറയാവുന്ന അവരെല്ലാം പണ്ഡിതന്മാരായിരുന്നു നമ്മൾ വിചാരിക്കുകയും ചെയ്യും. ഓരോരുത്തരുടെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ലോകത്തെല്ലാം അവര് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് പ്രസംഗിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ മനുഷ്യന് പ്രയോജനപ്പെടുന്ന കാര്യമൊന്നും ചെയ്യാറില്ല. ചെയ്യുന്നത് മറ്റുള്ളവർ അറിയാതെ ചെയ്യുന്ന ഒരുപാട് പേര് നമ്മുടെ ലോകത്തുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്, ഒരുപാട് ആളുകളുണ്ട്, നല്ലവരായ ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പൊ എല്ലാവരും അങ്ങനെ വിചാരിച്ചാൽ നമ്മൾ വലിയ കോടിക്കണക്കിന് രൂപയുടെ അല്ലെങ്കിൽ വലിയ ബംഗ്ലാവിൽ കഴിയുമ്പോൾ ചെറിയ സാധാരണ ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടുന്ന ഒരു വീടില്ലാത്ത എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിൻ പ്രദേശത്തുണ്ട്. അവരെ കണ്ടെത്തി നാട്ടിലെ ജനങ്ങളുടെ സഹായത്തോട് മുൻകൈയോടുകൂടി കെ ആർ സി വായനശാല നടത്തിയ ഏറ്റവും നല്ല മാതൃകാപരമായ പ്രവർത്തനമാണ്. അത് ഞാൻ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് ഈ അവസരം അഭിനന്ദിക്കുകയാണ്. എല്ലാ വർഷവും ഓരോ വീട് വെച്ച് കൊടുക്കണം, എല്ലാ വർഷവും ഒരു പ്രശ്നമില്ല. അബ്ദുൽ ലത്തീഫിനെ കൊണ്ട് നല്ല മനുഷ്യനെ കൊള്ളതാണ് കാശി മേടിച്ചത്. നമ്മളത് മുൻകൈയെടുത്താൽ നടക്കത്തില്ലെന്ന് വിചാരിക്കണ്ട, നടക്കും. നടക്കും എന്ന് വിചാരിച്ചാൽ എല്ലാം നടക്കും. നമ്മൾ ഉത്സവങ്ങൾക്ക് എത്ര കോടി രൂപ മുടക്കുന്നത്, പള്ളിപ്പെരുന്നാൾ എത്ര കോടിയാണ് മുടക്കുന്നത്, നമ്മുടെ മറ്റ് ആചാരാനുഷ്ഠാനങ്ങൾ എത്ര കോടിയാണ് മുടക്കുന്നത്, നമ്മുടെ വീട്ടിലെ കല്യാണത്തിന് എത്ര കോടിയാണ് മുടക്കുന്നത്, നമ്മുടെ വീട്ടിൽ മരിച്ചാൽ എന്തായിരിക്കും മരിച്ച ആളുടെ സ്ഥിതി, എന്തൊരു എന്തൊരു ബുദ്ധിമുട്ടി അവർ പോകുന്ന ഈ ലോകത്ത് എന്തുമാത്രം പാട്ടും ബഹളമാണ്. ഇന്നെല്ലാം പണം മുടക്കുകയല്ലേ, ഏതാ കുറയ്ക്കുന്നത്? അതിനൊക്കെ ചെറിയ ഒരു അംശം മാറ്റി വെച്ചാൽ തന്നെ ഈ നാട്ടിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ ഒന്ന് വീട്, രണ്ട് സംരക്ഷണം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രായമാകുന്നവരെ മാത്രമല്ല, ആരോഗ്യപരമായ പ്രശ്നമുള്ളവരെ എല്ലാം സംരക്ഷിക്കുന്ന സംവിധാനം അനിവാര്യമാണ് നാട്ടിൽ. ഇപ്പൊ നിരാലംബരും നിസ്സഹായരും ഒരുപാട് ആളുകൾ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. കാരണം അവരെ നോക്കാൻ വീടുകളിലെ ആളുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് അവർ ഒറ്റപ്പെടുകയാണ്.
അവരെ എങ്ങനെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും, ചേർത്ത് പിടിക്കാൻ കഴിയും?
ഒരു വീട് കൂടി നിർമ്മിച്ച് ഇന്നിവിടെ താക്കോൽ ദാനം നിർവഹിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത് എട്ടാം വാർഡിൽ ഒരു വീട്ടമ്മയായ ഓമനയമ്മയ്ക്കാണ് ഇന്ന് നമ്മൾ ഭവനം നിർമ്മിച്ച് നൽകുന്നത്. നമുക്കറിയാം, കേരള സംസ്ഥാനത്ത് ലൈഫ് മിഷനിലൂടെ കേരള സർക്കാർ നാലര ലക്ഷത്തോളം വീടുകൾ ഇപ്പോൾ നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വീട്ടമ്മയ്ക്കും ലൈഫിലൂടെ ഒരു വീട് ലഭിക്കുകയുണ്ടായി. മൂന്ന് ലക്ഷം രൂപ വരെ അവർക്ക് കിട്ടി, പക്ഷേ പണി പൂർത്തിയാക്കുവാൻ കഴിഞ്ഞില്ല.
സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് പദ്ധതിയിൽ ഓമനയ്ക്കും കുടുംബത്തിനും വീട് ലഭിച്ചെങ്കിലും കിട്ടിയ പണം പണി പൂർത്തീകരിക്കുവാൻ പര്യാപ്തമായിരുന്നില്ല. രോഗിയായ ഓമനയമ്മയുടെയും കുടുംബത്തിന്റെയും സാഹചര്യം മനസ്സിലാക്കി കെ ആർ സി വായനശാലയുടെ പ്രവർത്തകർ വീടിന്റെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുക്കുകയായിരുന്നു. യോഗത്തിൽ വായനശാല പ്രസിഡന്റ് സലീം പടിപ്പുരക്കൽ അധ്യക്ഷനായി. ഓണക്കിറ്റ് വിതരണം മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് നിർവഹിച്ചു. S S L C plus two merit award ദാനം മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരിയാണ് നിർവഹിച്ചത്. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സമിതി അംഗം ജി കൃഷ്ണകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യം ചെയർമാൻ ബി കെ പ്രസാദ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ശാലിനി രഘുനാഥ്, വി ആർ ശിവപ്രസാദ്, വത്സല ബാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗം സുജാത മനോഹരൻ, ലൈബ്രറി കൗൺസിൽ താലൂക്ക് പ്രസിഡന്റ് സത്യപ്രകാശ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി അബ്ദുൾ റഷീദ്, വ്യാപാരി വ്യവസായി രക്ഷാധികാരി മാന്നാർ അബ്ദുൽ ലത്തീഫ്, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി എൻ ശെൽവരാജൻ, കലാധരൻ കൈലാസം, വായനശാല secretary K A Suresh, Ranjitha K R എന്നിവർ സംസാരിച്ചു. C D net news, Mannar.